നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
വെന്നിയൂർ മുപ്പത്തിമൂന്ന് കെ വി വൈദ്യുതി സബ്സ്റ്റേഷൻ കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി ഇലവൻ കെ വി ലൈനിലേക്ക് സബ്സ്റ്റേഷനിൽ നിന്ന് കേബിൾ വലിക്കുന്ന ജോലി ആരംഭിച്ചു. Venniyoor thirty three K V substation ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി ദേശീയപാത ക്രോസ് ചെയ്ത് ഭൂഗർഭ കേബിൾ അടുത്ത ദിവസം സ്ഥാപിക്കും. ലൈസൻസ് ഫീ തുക ദേശീയപാത അതോറിറ്റിയിൽ KSEB അടവാക്കിയത് പ്രകാരം കട്ടിങ്ങിനുള്ള അനുമതി രണ്ടാഴ്ച മുമ്പ് ലഭിച്ചിരുന്നു. അടുത്ത ആഴ്ച കേബിൾ വലിക്കും. ഫീ ഇനത്തിൽ അൻപത്താറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയും ബാങ്ക് ഗ്യാരണ്ടി ഇനത്തിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് തിരൂർ ട്രാൻസ്മിഷൻ ഡിവിഷൻ മുഖേന അടവാക്കിയത്. പ്രവൃത്തി സംബന്ധിച്ച് നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലോടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, ആരോഗ്യ standing committee chairman C P Ismail, executive engineer Velayudhan, assistant executive engineer Raihanath, assistant എഞ്ചിനീയർമാരായ ബിജു എൻ എം, ഫസിൽ റഹ്മാൻ, മുബഷീർ, കരാറുകാരൻ സി എച്ച് അലി എന്നിവർ കഴിഞ്ഞ ദിവസം സന്ദർശിച്ച് ത്വരിതപ്പെടുത്തിയിരുന്നു. Tirurangadi നഗരസഭയിലേതുൾപ്പെടെ റോഡ് കീറിയാണ് കേബിൾ എടരിക്കോട്ടിൽ നിന്നും കൊണ്ടുവന്നത്. വൈദ്യുതി വോൾട്ടേജ് പ്രതിസന്ധിക്കുൾപ്പെടെ പരിഹാരമാകുന്നതാണ് പുതിയ സബ്സ്റ്റേഷൻ. എടരിക്കോട്, കൂരിയാട് എന്നിവിടങ്ങളിൽ നിന്നും പുതിയ ഫീഡറുകൾ പുതിയ സബ്സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിനാൽ നിലവിലെ ലോഡ് കുറയ്ക്കാനാകും. വെന്നിയൂർ, Tirurangadi മേഖലയിൽ രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കുകയാണ്. എടരിക്കോട് ഫീഡറിൽ നിന്നാണ് ഇവിടേക്ക് വൈദ്യുതി എത്തുന്നത്. ഒരു ലൈനാണ് നിലവിൽ. സബ്സ്റ്റേഷനോടെ ഇത് രണ്ടായി മാറുന്നതാണ്. ഭാവിയിൽ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനായി ഉയർത്തുന്നതിനുള്ള നടപടികളും നടന്നു വരുന്നുണ്ട്. പദ്ധതി വേഗത്തിലാക്കാൻ K P Majeed M L എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് തടസ്സങ്ങൾ നീക്കുന്നതിന് പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. കേബിൾ വലിക്കുന്നതിന് ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സഹകരണം അഭ്യർത്ഥിച്ചു. News bureau, Tirurangadi.